പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്താണ് ബിന്ദു അമ്മിണിയെയും കനക ദുർഗയെയും sabarimala യിൽ എത്തിച്ചതെന്ന് ആവർത്തിച്ച് N K Premachandran M P. Kottayam police ക്ലബിൽ വെച്ച് ഇവർക്കിത് വാങ്ങി നൽകിയെന്ന് ആദ്യം പറഞ്ഞത് ഷിബു ബേബി ജോണാണ്. ഇതേ കാര്യം പറഞ്ഞതിന് ശേഷം താൻ സി പി ഐ എമ്മിന്റെ സൈബർ ആക്രമണം നേരിടുകയാണെന്നും സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ് ഈ ആക്രമണമെന്നും അതൊന്നും കാര്യമാക്കുന്നില്ലെന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. കൂടാതെ ഇപ്പോഴും ഇക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നും പ്രേമചന്ദ്രൻ കൂട്ടിച്ചേർത്തു. sabarimala സ്ത്രീ പ്രവേശന വിഷയം വീണ്ടും ചർച്ചയായതിൽ സന്തോഷമുണ്ട്. ഭക്തർക്കുണ്ടായ വേദനയുടെ ഓർമ്മപ്പെടുത്തലാണിത്. വിശ്വാസികളെ ഏറ്റവും അധികം വ്രണപ്പെടുത്തിയതാണ് സ്ത്രീ പ്രവേശനം. സ്ത്രീകളെ sabarimala യിൽ കയറ്റിയവരാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നത് വിരോധാഭാസമാണ്. സൈബർ ആക്രമണത്തെ ഞാൻ മുഖവിലക്കെടുക്കുന്നില്ല. എന്തിനേയും ഏതിനെയും വർഗീയവൽക്കരിക്കുക എന്നതാണ് സി പി ഐ എമ്മിന്റെ നയം. രണ്ടായിരത്തി പതിനെട്ടിലാണ് sabarimala സ്ത്രീ പ്രവേശന വിധി വരുന്നത്. മുഖ്യമന്ത്രി സ്ത്രീ പ്രവേശനത്തിന് വേണ്ട ക്രമീകരണം ഒരുക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പോലീസ് അകമ്പടിയോടുകൂടിയാണ് രഹന ഫാത്തിമ എത്തിയത്. ബിന്ദു അമ്മിണിയും കനക ദുർഗയും പോലീസിന്റെ സമ്പൂർണ്ണ സംരക്ഷണയിലാണ് എത്തിയത്. കോട്ടയത്ത് പോലീസ് ക്ലബിൽ വെച്ച് പൊറോട്ടയും ബീഫും ഇവർക്ക് വാങ്ങി നൽകിയെന്ന് ആദ്യം പറഞ്ഞത് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണാണ്. സീനിയർ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഷിബു ഇക്കാര്യം പറയുന്നത്. തുടർന്ന് കോൺഗ്രസ് നേതാക്കളും ഇതേ വിഷയം ആവർത്തിച്ചു. പക്ഷേ താൻ പറഞ്ഞപ്പോൾ മാത്രം വലിയ സൈബർ ആക്രമണം നേരിടേണ്ടി വരുന്നുവെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. എൻ കെ പ്രേമചന്ദ്രന്റെ പ്രസ്താവനയുടെ കാതൽ sabarimala യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ സ്വീകരിച്ച നിലപാടുകളിലുള്ള വിമർശനമാണ്. ഈ വിമർശനത്തിന് ബലം നൽകുന്ന പ്രധാന വസ്തുതകൾ നോക്കിയാൽ ഒന്നാമത്തെ വസ്തുത പോലീസ് അകമ്പടി നൽകിയെന്ന വസ്തുതയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രീം കോടതി വിധി വന്നതിന് പിന്നാലെ ബിന്ദു അമ്മിണി, കനകാദുർഗ എന്നിവർക്കുൾപ്പെടെ യുവതികൾക്ക് മല ചവിട്ടുന്നതിന് സംസ്ഥാന സർക്കാർ പൂർണ്ണമായ പോലീസ് സംരക്ഷണം നൽകിയിരുന്നു. രഹന ഫാത്തിമ, ബിന്ദു അമ്മിണി തുടങ്ങിയവർ പോലീസ് അകമ്പടിയോടെ സന്നിധാനത്തിന് അടുത്തുവരെ എത്തുകയും ചെയ്തിരുന്നു. വിധി നടപ്പാക്കാൻ സർക്കാർ തീവ്രമായി ശ്രമിച്ചു എന്നതിന്റെ തെളിവാണ് ഈ പോലീസ് സംരക്ഷണം. വിശ്വാസികൾക്കിടയിലെ പ്രതിഷേധം നിലനിൽക്കെ സർക്കാർ സ്വന്തം നിലയിൽ യുവതി പ്രവേശനം സൗകര്യപ്പെടുത്തി എന്നതാണ് പ്രേമചന്ദ്രന്റെ വിമർശനത്തിന്റെ അടിസ്ഥാനം. ഈ സൗകര്യമൊരുക്കൽ ഒരു ഭരണപരമായ നീക്കമായിരുന്നു എന്ന വസ്തുത നിലനിൽക്കുന്നു. രണ്ടാമത്തെ വസ്തുത പോലീസ് ക്ലബിലെ ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള ആരോപണമാണ്. മല കയറാനെത്തിയ യുവതികൾക്ക് കോട്ടയം പോലീസ് ക്ലബിൽ വെച്ച് സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്തു എന്ന് എൻ കെ പ്രേമചന്ദ്രൻ തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞത് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ നേരത്തെ നടത്തിയ പത്രസമ്മേളനത്തിലെ ആരോപണത്തെ അടിസ്ഥാനമാക്കിയാണ്. പ്രേമചന്ദ്രൻ സ്വന്തമായി ഒരു കെട്ടുകഥ പറയുകയായിരുന്നില്ല, മറിച്ച് തന്റെ മുന്നണിയിലുള്ള ഒരു മുതിർന്ന നേതാവ് പൊതുമധ്യത്തിൽ ഉന്നയിച്ച ഒരു രാഷ്ട്രീയ ആരോപണം ആവർത്തിക്കുക മാത്രമാണ് ചെയ്തത്.
ഒരു പൊതുപ്രവർത്തകന് നിലവിലുള്ള പൊതുവിവാദങ്ങൾ ഉദ്ധരിക്കാനുള്ള അവകാശം ജനാധിപത്യപരമായുണ്ട്. പൊറോട്ടയും ബീഫും എന്ന പ്രയോഗം വിവാദമുണ്ടാക്കിയെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ സർക്കാർ സംവിധാനം യുവതികൾക്ക് ഭക്ഷണവും താമസ സൗകര്യവും ഒരുക്കിയോ എന്ന വിഷയം അക്കാലത്ത് വലിയ ചർച്ചയായിരുന്നു. മൂന്നാമത്തെ വസ്തുത പൊറോട്ടയും ബീഫും എന്ന പ്രയോഗത്തിന്റെ രാഷ്ട്രീയ പ്രതീകാത്മകതയാണ്. sabarimala ഒരു ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമാണ്. വിശ്വാസികൾ എതിർത്ത യുവതികളെ കയറ്റാൻ സഹായിച്ചവർക്ക് പരമ്പരാഗതമായി ഹിന്ദു ആചാരങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ബീഫ് ഉൾപ്പെടെയുള്ള ഭക്ഷണങ്ങൾ നൽകി എന്ന ആരോപണം സർക്കാരിന് വിശ്വാസത്തിനോട് പുച്ഛമാണ് എന്ന രാഷ്ട്രീയ വിമർശനത്തിന് ശക്തി നൽകാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു. പൊറോട്ടയും ബീഫും എന്ന പ്രയോഗം ഒരു രാഷ്ട്രീയ പ്രതീകമായി പ്രവർത്തിക്കുന്നു. ഇത് വെറും ഭക്ഷണത്തെക്കുറിച്ചുള്ള പരാമർശമല്ല, മറിച്ച് സാംസ്കാരികവും വിശ്വാസപരവുമായ വിഷയങ്ങളെ ഭരണകൂടം കൈകാര്യം ചെയ്ത രീതിയെക്കുറിച്ചുള്ള നിശിതമായ വിമർശനമാണ്. ഭക്തിയുടെ മറവിൽ സർക്കാർ നടത്തിയ നടപടികളെ ചോദ്യം ചെയ്യാനുള്ള ശക്തമായ ഒരു രാഷ്ട്രീയ ആയുധമാക്കി ഈ പ്രയോഗത്തെ കാണാവുന്നതാണ്. സർക്കാരിന്റെ ഇരട്ടത്താപ്പെന്ന വസ്തുതയാണ് നാലാമത്തേത്. രണ്ടായിരത്തി പതിനെട്ടിൽ യുവതി പ്രവേശനം നടപ്പാക്കാൻ അതീവ താൽപര്യം കാണിച്ച അതേ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പ് പിന്നീട് വിശ്വാസികളെ പ്രീതിപ്പെടുത്താനായി ആഗോള അയ്യപ്പ സംഗമം പോലുള്ള പരിപാടികൾ നടത്താൻ സൗകര്യം ചെയ്തു കൊടുത്തു എന്ന രാഷ്ട്രീയ വൈരുദ്ധ്യം പ്രേമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. ഇത് രാഷ്ട്രീയത്തിലെ ഒരു വസ്തുതാപരമായ നിരീക്ഷണമാണ്. ഒരേ സർക്കാർ തന്നെ ഒരു വിഷയത്തിൽ രണ്ടു വ്യത്യസ്ത നിലപാടുകൾ എടുക്കുന്നത് വ്യക്തമായ ഇരട്ടത്താപ്പാണ്. ഈ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിച്ചതിലൂടെ വിശ്വാസികളോടുള്ള സർക്കാരിന്റെ ആത്മാർത്ഥതയില്ലാത്ത സമീപനമായിരുന്നു എന്ന പ്രതിപക്ഷ വിമർശനത്തിന് പ്രേമചന്ദ്രൻ ബലം നൽകി. ചുരുക്കത്തിൽ എൻ കെ പ്രേമചന്ദ്രന്റെ പ്രസ്താവനയെ പിന്തുണയ്ക്കുന്നത് അദ്ദേഹം ഉന്നയിച്ച പൊറോട്ടയും ബീഫും എന്ന ആരോപണത്തേക്കാൾ sabarimala വിഷയത്തിൽ സർക്കാർ സമ്പൂർണ്ണ പോലീസ് സംരക്ഷണം നൽകി എന്ന വസ്തുതയും സർക്കാരിന്റെ രാഷ്ട്രീയത്തിലെ ഇരട്ടത്താപ്പിനെ കുറിച്ചുള്ള വിമർശനത്തെയും മുൻനിർത്തിയാണ്. ഈ വസ്തുതകളാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിമർശനത്തിന് അടിത്തറ നൽകുന്നതും.